ഹായ്, ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം മലയാളികളുടെ സൂപ്പർ സ്റ്റാർ റിവ്യൂവർ
നീ
പ്രസംഗം alin jose പെരേരയാണ്. ഞാനിന്ന് നമ്മുടെ malaikottaivaliban എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടു. alin jose എന്ന പ്രസംഗം ഇഷ്ടപ്പെട്ടു ട്രെയിലർ.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല,
നമ്മുടെ super star universal star Mohanlal സാറിന്റെ ബ്രഹ്മാണ്ഡ ഇടിവെട്ട് സിനിമ എന്ന് തന്നെ പറയാം.
സാറൊരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മികച്ചൊരു സംവിധാനം മികവ് തന്നെയായിരിക്കും ഈ malaikottaivaliban ഒരു ആറാട്ടും തന്നെ പറയാം. അപ്പോൾ വെയിറ്റ് ചെയ്യുക, ലോറൻസ് പെരേരയുടെയും alin jose പെരേരയുടെയും ഒരുമിച്ചുള്ള ഫ്രെയിമിലുള്ള റിവ്യൂവിനായിട്ട് ജനസാഗരങ്ങൾ കാത്തിരിക്കുക.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
എന്തോന്ന് മറന്ന പോലെ.
എനിക്കുള്ളതാണോ?
അതെ.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ.
ഇപ്പോഴെനിക്ക് സമാധാനായി.